الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട കൊടുമുണ്ട നിയ- നിവാസികളെ, ഏഴാം നൂറ്റാണ്ടിന്റെ കൂരിരുട്ടിലേക്ക് മാനവ വിമോചനത്തിന്റെ പ്രകാശദീപവുമായി കടന്നു വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പാഠങ്ങൾ അയവിറക്കുന്ന ഇത്തരുണത്തിൽ തിരുനബി കാലം തേടുന്ന വിമോചകൻ എന്ന പ്രമേയത്തിൽ Green Valley Union for Ideal Development Effort സംഘടിപ്പിച്ചിട്ടുള്ള വാഹന പ്രചാരണ ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പുതിയ കാലത്തെ മനുഷ്യരെ അസ്വസ്ഥരാക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സമാധാനം നഷ്ടപ്പെട്ട് മനുഷ്യർ യാന്ത്രിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും അന്യം നിന്നു പോയിരിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകൾ പൈശാചികതയുടെ കൂത്തരങ്ങുകളായി മാറിയിരിക്കുന്നു. സ്വകാര്യ ജീവിതയിടങ്ങളിൽ പോലും സുരക്ഷാ ഭീഷണി തുടർക്കഥയായി തീർന്നിരിക്കുന്നു. പകൽ കൊള്ളയും അഴിമതിയും അക്രമവും അനീതിയും നിത്യവാർത്തകളായി നിസ്സാരമാക്കപ്പെടുന്നു. ലോകം പുരോഗതിയിലേക്ക് മുന്നേറുമ്പോഴും മനുഷ്യർ മൃഗങ്ങളെക്കാൾ അധപ്പതിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ചുറ്റും. ഈ സാഹചര്യത്തിൽ മാനവ വിമോചന ചരിത്രത്തിലെ ഒളിമങ്ങാത്ത താരമായി പ്രശോഭിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പാഠങ്ങൾക്ക് പ്രസക്തി ഏറി വരികയാണ്. പ്രവാചകന്റെ കാലത്തുണ്ടായിരുന്ന ജനതയുടെ ഭൗതികവും ആധ്യാത്മികവുമായ ജീവിത മണ്ഡലങ്ങളെക്കുറിച്ച് ചരിത്രം വാചാലമായി സംസാരിക്കുന്നുണ്ട്. അധോന്മുഖമായ മാനസിക വ്യവഹാരങ്ങളും വികൃത വിശ്വാസങ്ങളും അവരുടെ ജീവിതത്തിന്റെ താളം കെടുത്തിക്കളഞ്ഞിരുന്നു. അന്ന് കല്ലും പുല്ലും അവരുടെ ആരാധന മൂർത്തികളായി രൂപപ്പെട്ടു. മാലാഖമാരും മരിച്ചവരുടെ ആത്മാക്കളും അവരുടെ പ്രാർത്ഥന ബിംബങ്ങളായി മാറി. പ്രപഞ്ച സൃഷ്ടാവിന് പകരം സൃഷ്ടിജാലങ്ങളെ അവർ ആരാധിക്കാൻ തുടങ്ങി. ഈ ഒരു സന്ദർഭം മുതലെടുത്തുകൊണ്ട് പുരാ പൗരോധ പുരോഹിതന്മാരും ഭാവി ജ- പ്രവചകരും ചൂഷണത്തിന്റെ പുത്തൻ കവാടങ്ങൾ മലർക്കെ തുറന്നു വെച്ചു. സ്വന്തം പ്രതിഷ്ഠിച്ച ദൈവങ്ങളുടെ പ്രീതിക്ക് വേണ്ടി അവർ നരബലികൾ പോലും കൊടുത്തിരുന്നു. ഈ ഇരുണ്ട പരിസരത്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ ദൗത്യവുമായി രംഗപ്രവേശനം നടത്തിയത്. പ്രപഞ്ച സൃഷ്ടാവായ സാക്ഷാൽ ദൈവമായ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട് അവനെ മാത്രം ആരാധനകൾ അർപ്പിച്ച് ജീവിക്കണമെന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. സൃഷ്ടികളിലെ ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യർ മറ്റ് സൃഷ്ടികൾക്ക് മുമ്പിലോ മറ്റ് മനുഷ്യർക്ക് മുമ്പിലോ അടിമഭാവത്തിൽ നിൽക്കരുതെന്ന വിമോചനത്തിന്റെ സന്ദേശം നൽകി. ഈ സന്ദേശങ്ങൾക്ക് ചെവി കൊടുത്തവർ കേവലം രണ്ട് ദശാബ്ദങ്ങൾക്കുള്ളിൽ ബഹുദൈവ സങ്കല്പത്തെ കടപുഴക്കിയെറിഞ്ഞു. ലോകത്തിന്റെ നെറുകയിൽ നിന്നുകൊണ്ട് അവർ ലോകത്തെ ഭരിക്കാൻ മാ- മാത്രം പ്രാപ്തരായി മാറി. ബ- പൗരോഹിത്യ ചൂഷണങ്ങളുടെ അടിവേരറുക്കപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ സാമൂഹിക പരിവർത്തനം അത്രമേൽ ശക്തമായിരുന്നു. സുപ്രസിദ്ധ ആംഗ്ലേയ സാഹിത്യകാരനും രാഷ്ട്രമീമാംസകനുമായ സർ ജോർജ് ബെർണാഡ് ഷായുടെ വാക്കുകൾ ഇവിടെ പ്രസിദ്ധമാണ്. I believe that if a man like him were to assume the dictatorship of the modern world, he would succeed in solving its problem in a way that would bring much needed peace and happiness.
The genuine Islam. ആധുനിക ലോകത്തെ ഭരണാധികാരം അദ്ദേഹത്തെ പോലെ ഒരാൾ ഏറ്റെടുത്തിരുന്നുവെങ്കിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപന പാഠങ്ങൾക്ക് കാലം കാതോർക്കുകയാണ്. കാരണം ഇന്നും മനുഷ്യർ പുരാതന മരുഭൂനിവാസികളുടെ സാംസ്കാരിക നിലവാരത്തിൽ തന്നെയാണുള്ളത്. ആധുനിക ലോകത്തെ മനുഷ്യർ അഭ്യസ്ത വിധേയരും ഉന്നത മേഖലകളിൽ ജോലി ചെയ്യുന്നവരും നേതാക്കന്മാരും മന്ത്രിമാരുമൊക്കെയാണെങ്കിലും ഉടുതുണിയില്ലാത്ത മനുഷ്യർക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കാൻ ലജ്ജയില്ലാത്തവരാണ് നമ്മിൽ പല പ്രമുഖരും. കല്ലും പുല്ലും എലിയും പുലിയും പശുവുമൊക്കെയാണ് നമ്മിൽ പലരുടെയും ആരാധ്യർ. പശുവിൻ മാംസം ആഹരിക്കുന്നവരെയും വിൽക്കുന്നവരെയും തല്ലിക്കൊല്ലുന്നത് ദൈവേതര സൃഷ്ടിക്ക് ദിവ്യത്വം കൽപ്പിക്കുന്നത് കൊണ്ടാണ്. പശുവിൻ മൂത്രം കുടിച്ച് ദിവ്യാനുഭൂതി നുകരാനും ചാണകത്തെ വിശുദ്ധിയാണെന്ന് വാഴ്ത്താൻ മാത്രം പരിഷ്കൃത ലോകത്തെ മനുഷ്യരെ അധപ്പതിപ്പിച്ചത് ദൈവേതര സൃഷ്ടിക്ക് ദിവ്യപരിവേഷം ചാർത്തിയത് കൊണ്ടാണ്. മനുഷ്യർ മൃഗവിസർജനത്തിന് അടിമയാവാൻ മാത്രം വിശ്വാസാന്ധത ബാധിച്ചിരിക്കുന്നു. ഇത്തരം അധമ വിശ്വാസങ്ങളിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കാനുള്ള ഏക മാർഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത ഏകദൈവ വിശ്വാസം മാത്രമാണ്. സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സുരക്ഷ തുടങ്ങിയ പദാവലികൾ കേരളീയ അന്തരീക്ഷത്തിൽ ഇന്ന് ഉച്ചത്തിൽ പ്രതിധ്വനിച്ച് കേൾക്കുന്നുണ്ട്. മതേതര സാംസ്കാരിക ജീവിത ഇടങ്ങളിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷയോ സ്വാതന്ത്ര്യമോ ഇല്ലെന്നും അവർ അടിച്ചമർത്തലിനും പീഡനങ്ങൾക്കും വിധേയരാണെന്നുമാണ് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ മേഖലകളിൽ മാത്രമല്ല, അത്യന്തര സ്ത്രീ പുരുഷ കൂടിച്ചേരലുകൾക്ക് വേദിയായിത്തീരുന്ന സ്ഥലങ്ങളിലെല്ലാം സ്ഥിതി ഇത് തന്നെയാണ്. കേരള പോലീസിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് ഈ കഴിഞ്ഞ വർഷം വർഷം സ്ത്രീകൾക്കെതിരായി നടന്നിട്ടുള്ള കേസുകളുടെ എണ്ണം പതിനെട്ടായിരത്തി തൊള്ളായിരത്തി എൺപതാണ്. The women and men in ഇന്ത്യയുടെ ഔദ്യോഗിക കണക്കനുസരിച്ചിട്ട് ഇന്ത്യയിലെ സ്ത്രീകൾക്കെതിരായി ഓരോ ദിവസവും പതിനെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഓരോ മണിക്കൂറിലും എൺപത്തിയേഴ് സ്ത്രീകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ട് പെട്ടുകൊണ്ടിരിക്കുകയാണ്. രജിസ്റ്റർ ചെയ്യപ്പെടാത്ത കേസുകളുടെ എണ്ണം ഇതിൻ്റെ പതിന്മടങ്ങ് അധികമായിരിക്കുമെന്നത് നമുക്ക് യൂഹിക്കാൻ പറ്റുന്ന സത്യമാണ്. സ്ത്രീകൾക്കെതിരായ പീഡന കേസുകൾ വർഷം കൂടുന്തോറും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പീഡിതരും മർദ്ദിതരുമായ സ്ത്രീ സമൂഹത്തിന് സുരക്ഷയും സ്വയാഭിമാനവും നേടിക്കൊടുത്ത ഉദാത്മമായ മാർഗമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തെ പ്രയോഗവൽക്കരിച്ച് കാണിച്ചു തന്നിട്ടുള്ളത്. ലോകം എന്നാണോ ആ പ്രവാചകന്റെ മാർഗത്തിലേക്ക് മടങ്ങുന്നത്, അന്ന് മാത്രമേ ലോകത്തെ പാതി വരുന്ന സ്ത്രീ ജനതയുടെ സുരക്ഷ വിമോചനം സാധ്യമാവുകയുള്ളൂ. പ്രസിദ്ധ ഇന്ത്യൻ ദാർശ ദാർശനികൻ പ്രൊഫസർ കെ എസ് രാമകൃഷ്ണ റാവു തന്റെ Muhammad the prophet of Islam എന്ന പുസ്തകത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് the perfect model for human life എന്നാണ്. തുടർന്ന് അദ്ദേഹം തന്റെ പുസ്തകത്തിൽ പ്രവാചകനെ വിശേഷിപ്പിക്കുന്നത് the ഇമാൻസിപ്പേറ്റർ ഓഫ് വിമൻ എന്നാണ്. അതെ, ലോകത്തെ ദിനന്തരം പീഡിത പീഡനം കൊണ്ട് നരകിച്ച് ജീവിക്കേണ്ടി വരുന്ന സ്ത്രീ സമൂഹത്തിന് ഉദാത്മമായ മാർഗം കാണിച്ചു തന്ന കാലം തേടുന്ന വിമോചകൻ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കാൻ വിധിക്കപ്പെട്ട, ജീവിക്കാൻ അനുവാദമില്ലാത്ത പൗരാണിക അറേബ്യൻ പെൺകുഞ്ഞുങ്ങൾക്ക് പിറക്കാനും മാന്യമായി ജീവിക്കാനും അവസരം ഒരുക്കിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീ വിമോചനത്തിന്റെ കാഹളധ്വനികൾ മുഴക്കിയത്. അദ്ദേഹം സ്വഗൗരവം പ്രഖ്യാപിച്ചു, വലാ തഖ്തുലു ഔലാദുക്കും ഖശിയത ഇംലാഖ്, നിങ്ങൾ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങളെ നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങളെ കൊന്നുകളയരുതെന്ന്. പക്ഷേ ഈ സ്ത്രീ സ്വാ സ്ത്രീ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ആശയം ഉൾക്കൊള്ളാൻ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ എത്തിയിട്ടും പരിഷ്കൃത ലോകത്തെ മനുഷ്യർ ശങ്കിച്ചു നിൽക്കുകയാണ്. പ്രതിവർഷം സ്ത്രീ പ്രതിവർഷം അഞ്ച് ലക്ഷം പെൺകുഞ്ഞുങ്ങളാണ് അവരുടെ മാതാക്കളുടെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾ ജനിക്കേണ്ടതോ ജീവിക്കേണ്ടതോ ഇല്ലെന്നാണ് പരിഷ്കൃത ലോകത്തെ മനുഷ്യരുടെയും തീരുമാനം. ഈ ഹീനകൃത്യത്തിന് അന്ത്യം കുറിക്കാൻ സർക്കാർ കുറെ നിയമങ്ങളും ശിക്ഷാ നടപടികളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നും എന്നാലും വർദ്ധിച്ചു വരുന്ന സ്ത്രീ പെൺകുഞ്ഞുങ്ങളുടെ എണ്ണം നാൾക്കുനാൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴക്കിയ കാഹള ധ്വനികൾക്ക് പ്രസക്തി ഏറി വരുന്നത്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഗ്രാമങ്ങളിലെയും മെട്രോപൊളിറ്റൻ സിറ്റികളെയും ഒരേപോലെ വലിഞ്ഞു മുറുക്കിയ നീരാളിയാണ് ലഹരി. പന്ത്രണ്ടും പതിമൂന്നും വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത കുട്ടികളിൽ തുടങ്ങി നടുവൊടിഞ്ഞ വൃദ്ധന്മാർ വരെ ഇന്ന് ലഹരിയുടെ മയക്കത്തിലാണ്. പെൺ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ലഹരിയുടെ ലോകത്തെ അഭിമുഖീകരിക്കുന്നവരുടെ എണ്ണം നമ്മുടെ കേരളത്തിലും വളരെയധികം ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. കേരള പോലീസിന്റെ സർവേ അനുസരിച്ച് കേരളത്തിലെ ലഹരി ഉപയോഗ ഉപയോഗിക്കുന്നവരിൽ നാൽപ്പത് ശതമാനം ആളുകളും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളവരാണ്. അതിൽ തന്നെ വലിയൊരു ശതമാനം പെൺകുട്ടികളാണെന്ന വസ്തുത നാം ഏവരെയും അമ്പരിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനൊന്നിനെ പതിനൊന്നിലെ ഇറങ്ങിയ the new Indian express ദിനപത്രത്തിലെ ഒരു തലക്കെട്ട് കാണാം: The sharp rise in synthetic drug abuse in Kerala. M D M A, methamphetamine, L S D, cocaine, marijuana തുടങ്ങിയ മാദക ലഹരിയുടെ ഉൽപ്പന്ന വിൽപ്പനയും ഉപയോഗവും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിന്മടങ്ങ് ശക്തമായി വർദ്ധിച്ചിരിക്കുന്നു. യു പി സ്കൂളുകൾ മുതൽ പ്രൊഫഷണൽ ക്യാമ്പസുകൾ വരെ ഇന്ന് ലഹരിയുടെ മാസ്മരിക വലയത്തിലാണ്. ലഹരിയുടെ വ്യാപകമായ ഉപയോഗവും വിൽപ്പനയും കുറിച്ച് നമ്മുടെ സർക്കാരിനും നിയമപാലകർക്കും നാട്ടുകാർക്കുമൊക്കെ ശക്തമായ അറിവുണ്ട്. പക്ഷേ എത്ര കിണഞ്ഞ് ശ്രമിച്ചിട്ടും അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ശക്തമായ നിയമങ്ങൾ നമുക്കുണ്ടെങ്കിലും ആ നാൾക്കുനാൾ ലഹരിയുടെ ഉപയോഗവും ഉപഭോഗവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതരായ ജനതയിൽ ജനങ്ങളൊക്കെ മദ്യ ചഷകങ്ങളിൽ ജീവിക്കുന്നവരായിരുന്നു. ലഹരിയില്ലാത്ത ജീവിതം മരണതുല്യമാണെന്ന് വിശ്വസിച്ചിരുന്ന ജന ജനത.
മരിച്ചു കഴിഞ്ഞാൽ തന്നെ മുന്തിരിവള്ളികൾക്ക് താഴെ മറവ് ചെയ്യണമെന്നും അതിൽ നിന്ന് ഊർന്നിറങ്ങുന്ന ലഹരിയുടെ മണം നുകർന്നുകൊണ്ട് തൻ്റെ ദ്രവിച്ച എല്ലുകൾ സാജുന്യം അടയട്ടെ എന്ന് ആഗ്രഹിച്ചിരുന്ന ജനതയായിരുന്നു അവർ. ഇത്തരം ലഹരിയിൽ അധപ്പതിച്ചിരുന്ന ജനതയെ ആ ലഹരിയിൽ നിന്ന് മുക്ത മുക്തമാക്കിയതാണ് മുക്തമാക്കിയ മാർഗമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രയോഗവൽക്കരിച്ച് കാണിച്ചു തന്നിട്ടുള്ളത്.
ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സാമൂഹ്യ പരിഷ്കരണം കേവലം നിയമങ്ങളിലൂടെ
കേവലം നിയമങ്ങളിലൂടെയും ശിക്ഷാ നടപടികളിലൂടെയും മാത്രം നിയന്ത്രിക്കാൻ പറ്റുന്ന പറ്റുന്നതല്ല ലഹരിയുടെ ഉപയോഗം.
ദൈവപരലോക വിശ്വാസം
ശക്തമായ ദൈവവിശ്വാസവും കൂടെ ശിക്ഷ ശിക്ഷയും ശിക്ഷണവും കൂടി നടപ്പിലാക്കുമ്പോഴാണ് ലഹരിയിൽ നിന്ന് പൂർണ്ണമായ മുക്തം നേടാൻ പറ്റുമെന്നാണ് ശാസ്ത്രം പറയുന്നത്.
പ്രയോഗവൽക്കരിക്കുമ്പോൾ.
അത് പ്രയോഗവൽക്കരിക്കുമ്പോഴാണ് ലഹരി മുക്ത സമൂഹമായിട്ട് നമുക്ക് മാറാൻ സാധിക്കും സാധ്യമാവുകയുള്ളൂ. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യ രാജ്യത്തിലെ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ആളുകളുടെ മാസ വരുമാനം മുപ്പത്തിയേഴ് രൂപയിൽ താഴെ എന്നാണ്. ലോകം പരിഷ്കൃതയിലേക്ക് കുതിക്കുന്നു എന്ന് ഗീർവാണം മുഴക്കുമ്പോഴും അറുപത്തിരണ്ട് ശതമാനം ആളുകളും കടുത്ത ദാരിദ്ര്യത്തിലാണെന്നാണ് വേൾഡ് എക്കണോമിക് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ കണക്കുകൾ പറയുന്നത്. ഇത്തരം ദാരിദ്ര്യം പിടിച്ച ഒരു സമു സമുദായമായിരുന്നു പണ്ട് പുരാതന അറേബ്യ അറേബ്യൻ സമുദായം. ആ ഒരു സമുദായത്തിലാണ് സക്കാത്ത് വാങ്ങാൻ പോലും പോലും ആള് ആളുകളില്ലാത്ത രീതിക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദാരിദ്ര്യത്തെ മാറ്റിയെടുത്തത്. ഇത്തരം സമൂഹം അടിവരയിട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിച്ചുകൊണ്ടാണ് സല്ലല്ലാഹു കാണിച്ചു തന്ന മാർഗമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷണിച്ച ഇസ്ലാം എന്ന മാർഗം. അത്തരം മാർഗം എപ്പോഴാണോ നാം സ്വീകരിക്കുന്നത് അന്ന് മാത്രമേ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.